നമ്മളിൽ പലരും ഒരുപക്ഷെ കടന്നു പോയിട്ടുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കും ഡിപ്രഷൻ എന്ന് പറയുന്നത്, അല്ലെ? നിരാശ എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ. ചില കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് ചിലപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിരാശ എന്ന് ചോദിച്ചാൽ ചിലർക്ക് പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടായിരിക്കും. പക്ഷെ ചിലരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, എന്തോ നിരാശയാണ് ജീവിതത്തിൽ, അല്ലേ? അങ്ങനെയുള്ള കുറേ വ്യക്തികളും നമുക്ക് ചുറ്റുമുണ്ട്. ചില പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളെന്ന് പറയുന്നത് ചിലപ്പം സാമ്പത്തികമായിട്ടുള്ള പരാജയമായിരിക്കും, ബന്ധങ്ങളിലുള്ള വീഴ്ചകളായിരിക്കാം, പ്രണയ നൈരാശ്യമായിരിക്കാം, നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നമ്മൾ അത്രയേറെ പ്രയത്നിച്ചിട്ട് പോലും നമുക്കൊരു ഫലം കിട്ടാത്തത് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ അത്രയേറെ വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പോലും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നതായിരിക്കാം. പിന്നെ മറ്റൊരു രസകരമായിട്ടുള്ളൊരു കാരണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുമ്പം ചില സിനിമകളുടെ ക്ലൈമാക്സ് സീൻസ് എന്ന് പറഞ്ഞാൽ വളരെ വേദനാജനകമായിരിക്കും. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ വേദനാജനകമായിട്ടുള്ള ഈ ക്ലൈമാക്സ് കണ്ട് ചിലപ്പോൾ രണ്ടാഴ്ചത്തേക്ക് ഡിപ്രഷൻ അടിച്ചിരിക്കും. അപ്പോൾ ഡിപ്രഷനെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രത്യേകിച്ച് ഇന്ന ആൾക്ക് മാത്രമേ വരാവുള്ളൂ അല്ലില്ല, പ്രത്യേകിച്ച് പ്രായമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും ഒരു പക്ഷേ ഡിപ്രഷൻ എന്ന് പറയുന്ന അവസ്ഥ വരാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഇന്ന് രാവിലെ അത്രയേറെ സന്തോഷത്തോടു കൂടിയിരിക്കുന്ന ഒരുവൻ ചിലപ്പോൾ വൈകുന്നേരം നോക്കുമ്പോൾ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് നോക്കുമ്പോൾ ചിലപ്പം നിരാശയോട് കൂടിയിരിക്കുന്ന ചിലപ്പോൾ നമ്മൾ കാണും. എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാരണം പറയാൻ ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഏതാണ്ട് ഈ ഡിപ്രഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാരണങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ സൈക്കോളജിക്കലായിട്ടുള്ള ഇതിൻ്റെ കാരണങ്ങൾ മറ്റു പലതുമുണ്ട്, പക്ഷെ അതല്ല ഞാൻ പറയുന്നത്. ഞാൻ നമ്മുടെ ഒരു സാധാരണ ജീവിതത്തിലേക്ക് നോക്കുമ്പം നമുക്ക് ഈ ഡിപ്രഷൻ അല്ലെങ്കിൽ നിരാശ വരാനുള്ള ചില പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് ഈ പറയുന്നതൊക്കെയാണ്. പക്ഷെ എങ്ങനെയാണ് നമുക്കിതിനെ ഓവർകം ചെയ്യാൻ പറ്റുക? അതിനുമുണ്ട് ചില കൊച്ചു കൊച്ചു വഴികളൊക്കെ. ഒത്തിരിയേറെ നമ്മളതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കാതിരിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഈ ഡിപ്രഷൻ നമുക്ക് പുറത്തേക്ക് വരാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സാഹചര്യങ്ങൾ മാറ്റുക എന്നുള്ളത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഡിപ്രഷനായിട്ട് നമ്മൾ ആ ഒരു നിരാശയോട് കൂടിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ആരിൽ നിന്നും ആരോടും സംസാരിക്കാതെ എല്ലാവരിൽ നിന്നും മാറിയിരുന്നു കൊണ്ട് ചിലപ്പോൾ സ്വന്തം മുറിയിലായിരിക്കാം, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തായിരിക്കാം. ആ സാഹചര്യങ്ങളെ നമ്മൾ ബോധപൂർവം മാറ്റണം. ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ആരോടെങ്കിലുമൊക്കെ രണ്ടു വാക്ക് സംസാരിച്ച് അവരുടെ കൂടെ കുറച്ച് നേരം ഇരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ സാവകാശം നമ്മൾ അവരുമായിട്ട് സംസാരിക്കുവാനും അത്തരം ചിന്തകളിൽ നിന്ന് മാറി നിൽക്കുവാനുമുള്ള ഒരു സാധ്യത ആദ്യമായിട്ടുണ്ട്. രണ്ടാമത്തേത് നമ്മുടെ സൗഹൃദങ്ങളാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, നമ്മൾ അത്രയും മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഉറപ്പുള്ള ആ സുഹൃത്തിനെ വിളിച്ച് കുറച്ച് നേരം സംസാരിക്കുക. മൂന്നാമത്തേത് ഞാൻ ഏറ്റവും അവസാനം പറഞ്ഞൊരു കാരണമില്ലേ, വേദനിപ്പിക്കുന്ന വീഡിയോസ് കണ്ട് വേദനിക്കുന്നവർ. നേരെ വിപരീതമായിട്ട് നമുക്ക് കുറച്ചുകൂടി പോസിറ്റീവ് എനർജി തരുന്ന, ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, കോമഡിയുടേതായിട്ടുള്ള മോട്ടിവേഷൻ നൽകുന്ന കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കാണണം. പക്ഷേ ഇതിനേക്കാൾ എല്ലാറ്റിലും പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് നമ്മളിൽ തന്നെയുള്ളൊരു വിശ്വാസമാണ്.
ഞാനെന്ന് പറയുന്ന വ്യക്തി എനിക്ക് നിരാശയുണ്ടെന്ന് എനിക്കറിയാമെങ്കിൽ അത് മാറ്റുവാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഞാൻ തന്നെ എടുക്കണം. എൻ്റെ മനസ്സിനെ അത്തരം ചിന്തകളിൽ നിന്നും അത്തരം സാഹചര്യങ്ങളിൽ നിന്നും അത്തരം സാഹചര്യങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന വ്യക്തികളിൽ നിന്നും സാധ്യമെങ്കിൽ മാറി നടക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഏറ്റവും കുറഞ്ഞത് അത്തരം വ്യക്തികളുമായിട്ട് സമ്പർക്കം, സംസാരം ഒരല്പം കുറയ്ക്കുക, അത്തരം ചിന്തകളെ മാറ്റിവെക്കാനായിട്ട് പരിശ്രമിക്കുക. ഇന്ന ചിന്തകളാ ചിലപ്പോൾ ചില ചിന്തകൾ ചിലപ്പോൾ നമ്മളെ നിരാശയിലേക്ക് നയിക്കും. അത്തരം ചിന്തകളെ മാറ്റിവെക്കാനായിട്ട് പരിശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയോടുള്ള, നമ്മുടെ സുഹൃത്തിനോടുള്ള ഒരു തുറന്നു സംസാരം, അത് നമ്മൾ ഒത്തിരിയേറെ സഹായിക്കും. അപ്പോൾ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു രോഗമായിട്ട് നമ്മളാരും അതിനെ വലിയൊരു രീതിയിൽ പരിഗണിക്കരുത്. അതൊരവസ്ഥയാണ്. അത് ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്, നിരാശ എന്ന് പറയുന്നത്. സാഹചര്യങ്ങളും വ്യക്തികളും മൂലം ഒരു പക്ഷെ നമുക്കിത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതേ സാഹചര്യങ്ങളും അതേ വ്യക്തികളും എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ ഇതിനെ മറികടക്കുവാനും നമുക്ക് സാധിക്കും.